ഇന്ന് നമുക്ക് വളരെ ഹെൽത്തിയും ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള ഓട്സ് ഉപ്പുമാവ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു കപ്പ് ഓട്സ് വറുത്തെടുക്കാം. വറുത്തെടുത്തതിന് ശേഷം ഇതൊന്ന് മാറ്റി വയ്ക്കാം. വീണ്ടും സെയിം പാനിൽ തന്നെ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വന്നതിന് ശേഷം ബദാം ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതിന് പകരമായിട്ട് കാഷ്നട്ടോ നിലക്കടലോ യൂസ് ചെയ്യാം കേട്ടോ. രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചെറിയൊരു സവോള, കുറച്ച് ക്യാരറ്റ് എന്നിവ പൊടി പൊടിയായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് നേരത്തെ വറുത്ത് വെച്ച ഓട്സ് ആണ് കേട്ടോ. ഓട്സും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് ലോ ആക്കിയതിന് ശേഷം ദാ ഇതുപോലെ വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുത്തിട്ട് അടച്ചു വെച്ചിട്ട് വേവിക്കാം കേട്ടോ. നമ്മൾ ഒറ്റയടിക്കാൻ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കരുത്. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും തുറന്നു കൊടുത്തിട്ട് ഒന്നും കൂടി വെള്ളം കുടഞ്ഞു കൊടുക്കാം. ഇനി കുറച്ച് തേങ്ങയും കൂടി ഇതിന്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. അങ്ങനെ നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ ചെയ്യുമ്പോഴേക്കും ഓട്സ് നന്നായിട്ട് വെന്ത് വരും. ഇനി ലാസ്റ്റായിട്ട് ഇതിലോട്ട് കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുത്താൽ നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള ഓട്സ് ഉപ്പുമാവ് റെഡിയായി.